Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ മുതിർന്ന പൗരന്മാർക്ക് സർക്കാരിൻ്റെ കൈത്താങ്ങായിട്ട് ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷനും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 25% വ്യക്തികൾ ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ അത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആനുകൂല്യം ഒരു കാരണവശാലും മുടങ്ങരുത് എന്ന ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ഗുണഭോക്താക്കളെത്തി മസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, മസ്റ്ററിങ് ചെയ്തവർക്ക് കൂടുതൽ പ്രയോജനങ്ങൾ വരും മാസങ്ങളിൽ ലഭിക്കുവാൻ പോവുകയാണ്. അതായത് സർക്കാർ വീണ്ടും വിതരണം ചെയ്യുന്ന കുടിശ്ശിക 2 ഗഡു പെൻഷൻ കൂടി ഇനി കുടിശ്ശികയായിട്ടുണ്ട്. അത് ഉൾപ്പെടെ വരുന്ന മാസം നൽകുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 3200 രൂപ കുടിശ്ശിക ലഭിക്കുന്നതിനും അതുമാത്രമല്ല ഇപ്പോൾ 1600 രൂപയാണ് നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. ഈ തുകയിൽ ഒരു വർധനവ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് തന്നെ കൊണ്ടുവരാനായിട്ട് സർക്കാർ ഒരുങ്ങുകയാണ്. അതായത് സർക്കാരിന് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്ക് കൂടുതൽ വോട്ടുകൾ നേടിത്തരുന്നതിന് വേണ്ടിയൊക്കെ ഇത് ഗുണകരമാകുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ക്ഷേമ പെൻഷൻ തുകയിൽ ഒരു വർധനവ് സർക്കാർ ഉദ്ദേശിക്കുന്നതാണ്. 2500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കും എന്ന ഒരു പ്രഖ്യാപനം സർക്കാർ മുൻപ് നടത്തിയിരുന്നതാണ്. പ്രകടന പത്രികയിലെ ആ വാഗ്ദാനം പക്ഷേ സർക്കാരിന് നടപ്പിലാക്കാൻ ആയില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് സർക്കാർ വിശദീകരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാകാത്തത് കൊണ്ട് തന്നെ സർക്കാരിനതൊരു വലിയൊരു കോട്ടം സൃഷ്ടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിലവിലെ ക്ഷേമ പെൻഷൻ്റെ വർധനവിനെ പറ്റി സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. പരമാവധി സാമ്പത്തിക വെല്ലുവിളി കൂടുതൽ ഉയർത്താത്ത രീതിയിൽ തന്നെ സാധാരണക്കാർക്ക് കൂടുതൽ പ്രയോജനകരമാവുന്ന രീതിയിൽ ഒരു 1700 രൂപയുടെ അല്ലെങ്കിൽ ഒരു 100 രൂപയുടെ വർധനവാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ പരമാവധി 200 രൂപ വരെയൊക്കെ ആയിരിക്കും വർദ്ധിപ്പിക്കുന്നത്. ഇത് വരുന്ന മാസങ്ങളിൽ തന്നെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഒരുങ്ങുന്നത്. ഇനി 2026 ഫെബ്രുവരി മാർച്ച് മാസത്തിലൊക്കെ ആയിരിക്കും സംസ്ഥാന ബഡ്ജറ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഈ ഒരു പെൻഷൻ വർധനവൊക്കെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ പരിശ്രമിക്കുന്നത്. എന്നാൽ ഈ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. 10 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾ ക്ഷേമനിധി ബോർഡ് വഴി മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 50 ലക്ഷത്തോളം വരുന്ന ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരാണ്, അവരും മസ്റ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃഷിഭവൻ മുഖേന ആനുകൂല്യവും പെൻഷനും ഒക്കെ ലഭിക്കുന്ന വിവിധ വ്യക്തികളുണ്ട്, കർഷകരായിട്ടുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏകദേശം 3 ലക്ഷത്തിനടുത്ത് ആൾക്കാർ വരുന്നതാണ്.
അങ്ങനെയുള്ളവരും ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതായിട്ട് ഉണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ നിലവിലിപ്പോൾ സംവിധാനമുള്ളൂ. നേരിട്ട് ആധാർ കാർഡുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടത്. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾ ആയിട്ടുള്ളവർക്ക് അവരുടെ ഹോം മസ്റ്ററിങ് എന്ന് പറയുന്ന സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാർഡ് മെമ്പറുടെ പക്കൽ നിന്നോ അല്ലെങ്കിൽ കൗൺസിലറുടെ പക്കൽ നിന്നോ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുള്ള കിടപ്പ് രോഗികളുടെ വിവരം അറിയിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നമ്മുടെ പേരും ഡീറ്റെയിൽസും കൊടുക്കേണ്ടതാണ്. അതായത് ഗുണഭോക്താക്കളുടെ പേരും ഡീറ്റെയിൽസും ഇതിനോടൊപ്പം തന്നെ നൽകേണ്ടതാണ്. അതുമാത്രമല്ല, ഒരു നിശ്ചിത തീയതിയിൽ അവർക്ക് ജീവനക്കാർക്ക് വീട്ടിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം നമ്മുടെ കൃത്യമായിട്ട് വിളിച്ച് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കോൺടാക്ട് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നൽകേണ്ടതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് മസ്റ്ററിങ് തന്നെയാണ്. ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് 2 മാസത്തോളം സാവകാശം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് ബയോമെട്രിക് മസ്റ്ററിങ്ങിന് സമയമുള്ളത്. ഇനി നിശ്ചിത തീയതിക്കുള്ളിൽ മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ പെൻഷൻ പിന്നീട് സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെടുന്ന പെൻഷൻ തുക അത് പിന്നീട് പുനഃസ്ഥാപിച്ച് നൽകുന്നതല്ല. പിന്നീട് എന്നാണോ മസ്റ്ററിങ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള അടുത്ത മാസം മുതലുള്ള പെൻഷനായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്ത മാസം മുതലുള്ള പെൻഷനായിരിക്കും നമുക്ക് അർഹത ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.